എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലെ സാധനം നമ്മൾ കാണാൻ പോകുന്ന അടിപൊളി ഒരു 1vs1 lone wolf match game play ആണ്. ഫസ്റ്റ് റൗണ്ട് തന്നെ നമ്മൾ ഫ്രീസൊക്കെ എറിയാൻ വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഫ്രീസൊക്കെ. ഇതിൽ ആദ്യത്തെ റൗണ്ട് നമ്മൾ പാരാഫറിൽ എടുത്തിട്ടുണ്ട്. നേരെ ക്യാൻ ചവിട്ടി കയറി വന്നപ്പോൾ അവനാണെ സൈഡിൽ കൂടെ അങ്ങോട്ട് ഓടുന്ന കണ്ടു. നേരെ അടിക്കാൻ നോക്കി, അവൻ അങ്ങോട്ട് അടിക്കാൻ നോക്കി, അവൻ തിരിഞ്ഞു വന്നു. എന്തായാലും ഞാൻ മാറിയപ്പോൾ അവൻ തിരിച്ച് ഇങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അവൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ തുള്ളി ഓടിക്കൊണ്ടിരിക്കുന്നു, ഒരിടത്താണെ നിൽക്കുന്നില്ല. ഏതവനടാ ഇത്, അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അവൻ വന്ന് കയറിയ വഴിയിലോട്ട് ഫ്രീസ് എടുത്ത് ഒറ്റയേറ്. നേരെ ഒരു ഗ്ലൂ ഇട്ടു, ഞാനും എടുത്തൊരു ഫ്രീസ് ഇട്ടിട്ടുണ്ട്. പക്ഷെ അവൻ്റെ ബുദ്ധി നോക്കിയാ, അവൻ്റെ ദേഹത്തും കൂടെ തട്ടി എൻ്റെ അകത്തും കൂടെ തട്ടി, ഫ്രീസ് എൻ്റെ അകത്ത് തന്നെ വന്ന് പെട്ട്. ഞാൻ എന്തായാലും ഈ ഫസ്റ്റ് റൗണ്ട് അവന് പടവായി കൊടുത്തു. എന്തായാലും ആദ്യത്തെ റൗണ്ട് അവൻ കൊണ്ടുപോയി. രണ്ടാമത്തെ റൗണ്ടെങ്കിലും നമുക്ക് പിടിക്കാൻ പറ്റുമെന്ന് നോക്കണം. ആദ്യത്തെ റൗണ്ട് നമ്മുടെ നിന്ന് വിട്ടുപോയി. പരാഫറിലും ഫ്രീസറിനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നേരെ ഫ്രീസറിനെ എറിയണമെന്ന് നോക്കി നേരെ നോക്കിയപ്പോൾ ചെക്കനാണ്ട് ഈ ഇട്ട് വരുന്ന സംഭവം ഇട്ട് വരുന്നു. നേരെ നല്ല ഡാമേജ് ഹെഡ് ഷോട്ടാന്ന് തോന്നുന്നു. 50 ലൈഫാണ് ബാക്കിയുള്ളൂ. ചറ പറ രണ്ട് സൈഡിലോട്ട് ഗ്ലൂ ഇട്ടു. ചെക്കൻ നോക്കി ആ കിട്ടുന്ന സാധനമൊക്കെ നേരെ കയറുന്നത്. എൻ്റെ മോനെ ഏതാ ലെവല് പരാഫറിൽ ഒറ്റ വെച്ച് കൊടുത്ത് നേരെ ബാക്കിലോട്ട് തിരിഞ്ഞ് അടിച്ചവന് ഹെഡ് ഷോട്ടായിരുന്നു. എവ പരാഫറിലായിട്ട് തന്നെ അവൻ രക്ഷപ്പെട്ടു. നമ്മൾ ഇതിൽ ഒറ്റ ഹെഡ് ഷോട്ട് കിട്ടിയപ്പോഴേ അവൻ പടമായിപ്പോയി. അങ്ങനെ ഒരു റൗണ്ട് അവനും കൊണ്ടുപോയി, ഒരു റൗണ്ട് നമ്മളും കൊണ്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും നമുക്ക് വിലപ്പെട്ടതായിരിക്കും. പിന്നെ നിങ്ങൾ ആരെങ്കിലും റാങ്ക്ഡ് മാച്ച് ഈ വട്ടം ഗ്രാൻഡ് മാസ്റ്റർ പുഷ് ചെയ്യുന്നുണ്ടോ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് അടിച്ചേ ഗീസ്. അതുപോലെ തന്നെ നിങ്ങൾ ആ FF ID ഇട്ട് തരാണെങ്കിൽ നമുക്ക് ഒന്നിച്ച് ഗ്രാൻഡ് മാസ്റ്റർ പുഷ് ചെയ്യാം. പിന്നാണെ അവിടുന്ന് ഫ്രീസാണെ നിർത്താതെ എറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ ഡെസേർട്ട് ഈഗിൾ മാത്രമേ കയ്യിലുള്ളൂ. പക്ഷെ അവനാണെ നല്ല ഡാമേജ് കൊടുത്ത് നേരെ ഒരു വൺ ടാപ്പ് അടിക്കാൻ നോക്കി പറ്റുന്നില്ല. എന്തോ റേഞ്ചിന് കംപ്ലൈന്റ് ഉണ്ടെന്ന് തോന്നുന്നു. അടിക്കുന്ന അടിയാണെ കൊള്ളുന്നില്ല. പക്ഷെ അവൻ അടിക്കുന്ന അടി കറക്റ്റ് എനിക്ക് കൊള്ളുന്നുണ്ട്. ഞാൻ അടിക്കുന്നതാണെ വേറെ 30 വെച്ചാൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ പെട്ടെന്നൊരു മെഡിക്കറ്റ് അടിക്കാം. വേഗം ഒരു മെഡിക്കറ്റ് അടിച്ച് കംപ്ലീറ്റ് ഇട്ടുണ്ട്. ചെക്കൻ നോക്കിയപ്പോൾ ചെക്കനും മെഡിക്കറ്റ് അടിക്കുന്നു. പക്ഷെ അവനെ അടിക്കാൻ നോക്കിയപ്പോഴേ അവൻ ആ ക്യാരക്ടറിൻ്റെ സ്കില്ല് യൂസ് ചെയ്ത് പുറകിലോട്ട് ഓടിക്കളഞ്ഞു. പക്ഷെ നമ്മൾ നേരെ നോക്കി പിടിച്ച് ഇവൻ്റെ ഈ തലയ്ക്ക് നേരെ നോക്കി പിടിച്ച് അടിക്കാൻ നോക്കി. പക്ഷെ ചെക്കൻ അവിടെ നിന്ന് മാറിക്കളഞ്ഞു. എന്തായാലും ഇനി രക്ഷയില്ല. കുത്തിപ്പിടിച്ച് അവനെ അങ്ങ് തീർത്തിട്ടുണ്ട് ഡെസേർട്ടിനെ. എങ്ങനെയൊക്കെയോ കുത്തിപ്പിടിച്ച് ലാസ്റ്റ് 13 HP ബാക്കി കിട്ടി നമ്മൾ രണ്ടാമത്തെ റൗണ്ട് ഇങ്ങ് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത റൗണ്ടുണ്ട്. ഇനിയും റൗണ്ട് കിടക്കുന്നേ ഉള്ളൂ. 3 റൗണ്ടും കൂടെ എങ്ങനെയൊക്കെ ആകുമല്ലോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം റേഞ്ച് ആ മാതിരിയാണ് പൊക്കോണ്ടിരിക്കുന്നത്. നേരെ വന്ന് ഈ ക്യാൻ്റെ സൈഡിൽ നോക്കി ഇവനാണെ ഇവിടെ പിന്നെ ഇങ്ങനെ നമ്മൾ വരുന്നത് നോക്കി നിൽക്കുക. ഫ്രീസും പിടിച്ചോണ്ടാണ് നിൽക്കുന്നത് എറിയാൻ വേണ്ടി. എന്തായാലും ഇവൻ നമ്മളെ എറിഞ്ഞിടുന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. എന്തായാലും 40 70 ഇതെന്താ കേസ്, 49 ആ റേഞ്ചാണ് ഫുൾ ടൈം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. റേഞ്ച് ആണെങ്കിൽ കിട്ടുന്ന പോലും ഇല്ല. അങ്ങനെ 3 റൗണ്ട് നമ്മൾ കൊണ്ടിട്ടുണ്ട്. ലാസ്റ്റ് എന്തായാലും അവനെ പിന്നെയും അടിച്ചും തീർത്ത് എന്തായാലും ഒരു ഇമോട്ട് ഇട്ടിട്ടുണ്ട്. ചെക്കനൊന്ന് കാണട്ടെ.
ഇനി അങ്ങനെ നാലാമത്തെ റൗണ്ടിന് വേണ്ടി നമുക്ക് കണ്ണിട്ടുണ്ടെന്നെ ഒന്നും നോക്കില്ല, നേരെ MP40 എടുത്തു. ഇനി അവൻ രക്ഷയില്ല ഗൈസ്, നമ്മൾ വേറെ ലെവലായിരിക്കും. MP40 കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എത്ര കട്ട പ്ലെയറാന്ന് വെച്ചാൽ നമ്മൾ അടിച്ചവനെ സുഖമായിട്ട് താഴെ ഇടും. എന്താ സംഭവം എന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ MP40 എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. പണ്ട് തൊട്ടേ MP40 വിട്ടൊരു കളിയില്ലായിരുന്നു. ഇപ്പോഴും അത് തന്നെ. നിങ്ങൾ എത്ര പേരെ MP40 വെച്ച് കളിക്കുന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. അവൻ ഇങ്ങോട്ടും ഫ്രീസ് എടുത്തെറിഞ്ഞു, ഞാൻ അങ്ങോട്ടൊരു ഫ്രീസ് എറിഞ്ഞു. ആ ഫ്രീസ് എറിയാൻ കയറി വരുന്ന ഒരുപോലെ തന്നെ ഇത്തവണ അവൻ ആ സ്കില്ല് യൂസ് ചെയ്യുന്നതിന് മുമ്പേ അവനെ അടിച്ച് അങ്ങ് കീറിയിട്ടുണ്ട്. ചെക്കൻ കിടക്കുന്ന കിടപ്പം കേസ് ഒന്നും പറയില്ല, വിടത്തില്ലടാ നിന്നെ, നിന്നെ ഓട്ടിച്ചിട്ട് പിടിച്ചിരിക്കുന്ന എവിടെ പോയാലും നിന്നെ ഓടിച്ചിട്ട് പിടിക്കൂടാ. ഇനി ഒറ്റ റൗണ്ട് കൂടെ ബാക്കിയുള്ളൂ. ഈ റൗണ്ട് നമുക്ക് കിട്ടുമോ അത് അവൻ കൊണ്ടുപോയില്ലെന്ന് അറിയത്തില്ല. എന്തായാലും നമ്മൾ ക്യാൻ കയറി മണ്ടേ കയറിയപ്പോൾ ഇവനെ കാണുന്നില്ല. നേരെ നമ്മൾ ഫ്രീസറിനെ പിടിച്ചുകൊണ്ടിരുന്ന് അങ്ങോട്ടിരുന്ന് രണ്ട് ഫ്രീസ് അടുപ്പിച്ച് പോകുന്ന നോക്കി നേരെ ചെക്കൻ ചാടി അടിപൊളി ഒരു 75 ഹെഡ്ഷോട്ട് കൊടുത്ത്. ഇനി ഒന്നും നോക്കല, കയറിപ്പോൾ അടിച്ചേക്കാം. അത്ര ഹെഡ്ഷോട്ട് കിട്ടില്ല. ചെക്കൻ നല്ല ഡാമേജ് തിരിച്ചു തന്നു. ഏ ഗ്യാപ്പിലേക്ക് അടിച്ചിടാൻ നോക്കുന്നു. എൻ്റെ മോനെ ലാസ്റ്റ് ഒരു 18, വെറും 18-ൻ്റെ ഒരു ഡാമേജ് കൂടെ കൊടുത്താൽ നമ്മൾ ഈ കളി പോയി അടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.